ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ഗീതു, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ദേ വിഷമിക്കല്ലേ ഗീതു, നിന്റെ അമ്മയ്ക്ക് അത് സങ്കടമാവും. അറിയാലോ ആൻറ്റി എന്താ പറഞ്ഞത്? ഇന്നത്തെ ദിവസം ആൻറ്റി നല്ല സന്തോഷത്തോടെ എല്ലാവരോടൊപ്പം ഫംഗ്ഷൻ ആഘോഷിക്കണമെന്നല്ലേ? അതുകൊണ്ട് നീ കരഞ്ഞോണ്ടിരുന്ന നിന്റെ അമ്മയ്ക്ക് അത് വല്ലാത്ത ഫീൽ ചെയ്യും. അതുകൊണ്ട് നീ കരയല്ലേ ഗീതു എന്നൊക്കെ പറയുവാണ്. പറ്റുന്നില്ല കണ്ണേട്ടാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. എല്ലാവരും സന്തോഷിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അവസ്ഥയോർത്ത് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഞാൻ അങ്ങോട്ട് വരണമെന്ന് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. വരാതെ എനിക്ക് ഒരു വന്ന എനിക്ക് ഒരു രക്ഷയുമില്ല ഗോവിന്ദേട്ടാ, ഭയങ്കര സങ്കടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ആകെ സങ്കടപ്പെടുക. ഹാ ഗീതു, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുമ്പോൾ നിന്റെ അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത്. ഏയ് എനിക്കറിയില്ല കണ്ണേട്ടാ, എനിക്ക് അവിടെ വന്ന് എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വിഷമമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എന്താ ഇങ്ങനെയെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. ഹാ എന്താ നിന്റെ അമ്മ പറഞ്ഞത്? ഇന്നത്തെ ദിവസം നല്ല സന്തോഷമായിട്ട് ആഘോഷിക്കണമെന്നല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരുന്ന എങ്ങനെയാ മോളെ ശരിയാവുന്നേ എന്നും പറയുവാണ്. അത് കേട്ടതും ഗീതു ഗോവിന്ദൻ്റെ തോളിലേക്ക് ചാരി കിടക്കുക. ചാരി കിടന്നിട്ട് കരയുക. കരയല്ലേ ഗീതു, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ദേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഓപ്പറേഷനിലൂടെ അമ്മയുടെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാം. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കേ. ഇത് കേട്ടതും ഗീതു ആകെ സങ്കടപ്പെട്ട് കരയുക. ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് എന്തിനാ ഇങ്ങനെ ഒരവസ്ഥ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഗീതുവിൻ്റെ ഇരിപ്പ്. ഈ സമയം ഗോവിന്ദ് അലമാര തുറന്ന് ഒരു സാരി എടുത്തോണ്ട് വരിക. അതേ പെണ്ണെ, ദേ ഈ സാരി ഉടുത്ത് സുന്ദരിയായിട്ട് വേണം വരാൻ, കേട്ടല്ലോ? നോക്കിയേ, ഈ സാരി നോക്ക്. ഹാ എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെട്ടില്ല എന്ന് പറ, ഇല്ലെങ്കിൽ എന്നെ ഈ സാരി എടുത്ത് രണ്ട് ചീത്തയെങ്കിലും പറ. ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നത് മനുഷ്യനെ ശ്വാസം മുട്ടിക്കുന്ന പോലെയാ. എന്തായാലും പറ ഗീതു. അപ്പോൾ ഗീതു ആ സാരിയിലേക്ക് നോക്കി. എന്നിട്ട് ആ സാരി എടുത്ത് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കി, ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്നും പറഞ്ഞുകൊണ്ട് ആ സാരി എടുത്ത് നേരെ ആ സാരി ഉടുക്കാനായിട്ട് അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗീതുവിന് ഞാൻ മേടിച്ച സാരി ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഗീതു അത് ഉടുക്കും, എനിക്ക് സന്തോഷമായി. ഹാവൂ, ഇത്രയും നേരം പേടിച്ചിരിക്കുമായിരുന്നു ഗീതു ആ സാരി ഉടുക്കുമോ എന്തോന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. പക്ഷേ ഗീതുവിന് ആ സാരി ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രിയയാണ്. പ്രിയ ഭയങ്കര സുന്ദരിയായിട്ട് ഒരുക്കിയിരിക്കുക വിലാസിനി. എന്നിട്ട് പ്രിയയെ നോക്കി, ഇപ്പം എൻ്റെ മോളെ കണ്ട നല്ല ഭംഗിയുണ്ട്. അത് കേട്ടതും പ്രിയ ചിരിക്കുക. അപ്പോഴേക്കും ഭദ്രൻ, എൻ്റെ വിലാസിനി ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കണോ? അത് കേട്ടതും വിലാസിനി, അതെ മോളെ അറയ്ക്കലിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചത് ഇതിനെ ഇത്രയും സ്വർണം ഇട്ടോണ്ടാ, അത് മുഴുവൻ ഇട്ടിട്ട് വേണം മോളെ തിരിച്ച് അങ്ങോട്ട് അയക്കാൻ.
അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. മോൾ എങ്ങനെ വന്നോ അങ്ങനെ തന്നെ വേണം തിരിച്ചു പോകാൻ, കേട്ടല്ലോ? അത് കേട്ടതും ഭദ്രൻ, അതേ സ്വർണത്തിനൊക്കെ ഇപ്പൊ വില കൂടിയിരിക്കുക, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് പോ, ഗോവിന്ദന്റെ നിധിയാ ഗോവിന്ദ് മോൻ നമുക്ക് തന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ നിധിയെ സങ്കടപ്പെടുത്താതെ കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നൊക്കെ പറഞ്ഞ് വിലാസിനി വീണ്ടും പ്രിയയ്ക്ക് ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ അണിയിച്ചു കൊടുക്കുക. പ്രിയയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി. അപ്പോഴേക്കും നമ്മുടെ വിനോദ് വരിക. ഹാ, ഇതാര് ജ്വല്ലറി പരസ്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന പോലെ ഉണ്ടല്ലോ. എന്തൊരു അടിപൊളിയായിട്ടാ പ്രിയ അമ്മ ഒരുക്കിയിരിക്കുന്നേ. പിന്നെ എൻ്റെ മോള് വളകാപ്പ് ചടങ്ങിന് കഴിഞ്ഞ് പോവുമല്ലേ, 7-ാം മാസം കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ എൻ്റെ മോക്ക് ഇവിടെ നിന്ന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരുക്കിയത്. ആ, ഇനിയൊരു മാലയും കൂടി ഉണ്ട്, മാങ്ങാമാല, അതും കൂടി ഇടാം എന്നും പറഞ്ഞ് ബോക്സ് തുറന്നപ്പോഴേക്കും മാല കാണുന്നില്ല. ഈശ്വര, മാല കാണുന്നില്ലല്ലോ. അത് കേട്ടതും മാല ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണല്ലോ. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. അതുമല്ല, ഇന്ന് രാവിലെയാ ലോക്കർ തുറന്ന് എല്ലാം എടുത്തോണ്ട് വന്നത്. അപ്പൊ പിന്നെ മാല എവിടെ പോയി എന്നും ചോദിച്ചു വിനോദ് വിലാസിനിയോട്. ഇനി അമ്മയെങ്ങാനും അടിച്ചു മാറ്റിയോ? ഒന്ന് പോടാ അവിടുന്ന്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് വിലാസിനി നേരെ ഭദ്രൻ്റെ അടുത്തേക്ക് പോവാ. അപ്പൊ ഭദ്രൻ, എടി വിലാസിനി, നീ എടുത്തിട്ട് അറിയാത്ത പോലെ നിൽക്കുവാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും, ഏയ് ഇല്ല ഭദ്രേട്ടാ, ഞാൻ എടുത്തിട്ടില്ല. എനിക്കിപ്പോൾ ഒരു കാര്യം പിടികിട്ടി, മാങ്ങാമാല എവിടെ പോയെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഭദ്രൻ്റെ അടുത്ത് ചെന്ന് മൊത്തത്തിൽ അങ്ങ് ഭദ്രനെ പരിശോധിക്കുക. അപ്പോഴേക്കും ഭദ്രൻ്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാല കിട്ടി. ആ മാല പോക്കറ്റിൽ നിന്ന് എടുത്തതും, അയ്യോ ഇതെങ്ങനെയാ എൻ്റെ പോക്കറ്റിൽ വന്നേ? അച്ഛൻ ഉരുണ്ട് കളിക്കണ്ട, അച്ഛൻ്റെ പോക്കറ്റിൽ എങ്ങനെയാ വന്നേന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. എന്തിനാ അച്ഛാ ഈ വൃത്തിയായിട്ട പരിപാടിക്ക് നിൽക്കുന്നേ? അടിച്ചു മാറ്റുന്ന സ്വഭാവം അച്ഛൻ ഇനിയും മാറിയില്ലേ? എൻ്റെ മോനെ, ഇത്രയും നാൾ നമ്മൾ സൂക്ഷിച്ചില്ലേ അരക്കല്ല സ്വർണം? ഇത്രയും നാൾ നമ്മൾ സൂക്ഷിച്ചതിൻ്റെ പേരില്ലേ അതിൻ്റെ GST എങ്കിലും നമുക്ക് കിട്ടണ്ടേ? ഒരു GST വേണ്ട, മോളുടെ സ്വർണം മുഴുവനും മോക്കുള്ളതാ, മനസ്സിലായല്ലോ? അല്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ അതൊക്കെ അടിച്ചു മാറ്റാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ദേ ഈ വിലാസിനി ആരാണെന്ന് താൻ അറിയും എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ്റെ മെക്കിട്ട് കയറി വിലാസിനി ആ മാലയും തട്ടിപ്പറിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഭദ്രൻ, ആ അതിങ്ങ് താ വിലാസിനി, ദേ പലിശയെങ്കിലും എനിക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ അത് തിരിച്ചു തട്ടിപ്പറിച്ചു. അപ്പോഴേക്ക് വിലാസിനി അത് പിടിച്ചു മേടിച്ചിട്ട്, അങ്ങനെ നിങ്ങളിപ്പോൾ സ്വപ്നം കാണണ്ട, മോളുടെ ഒരു തരി പൊന്നു പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്നും പറഞ്ഞ് വിലാസിനി അത് തട്ടിപ്പറിച്ചതിന് ശേഷം പ്രിയയുടെ കഴുത്തിലിട്ട് കൊടുത്തു. ഇപ്പോഴാ എൻ്റെ മോള് സുന്ദരിയായത്, അല്ലെങ്കിൽ എൻ്റെ മോള് സുന്ദരിയാ, എൻ്റെ നിധിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയയുടെ നെറ്റിയിലൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം പ്രിയയെ കെട്ടിപ്പിടിച്ച് വിലാസിന് ഉമ്മ കൊടുത്തിട്ട് പ്രിയയെ നന്നായിട്ട് നോക്കി. ഈശ്വര, ഇന്നത്തോടെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് അവസാനം എനിക്ക് നിന്നെ കാണാൻ പറ്റുമെന്ന് പോലും അറിയില്ല മോളെ എന്നും പറയുകയാണ്, മനസ്സിലാലോചിക്കുകയാണ് വിലാസിനി. അപ്പോൾ പ്രിയ, അമ്മ കരയുവാണോ എന്നും ചോദിക്കുകയാണ്. അത് സന്തോഷം കണ്ണുനീരാ മോളെ, സന്തോഷം കൊണ്ടാ. ഇന്നത്തെ ദിവസം അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. മോളെ ഇത്രയും സുന്ദരിയായിട്ട് കാണാൻ പറ്റിയല്ലോ, മോള് ഇത്രയും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല സന്തോഷം തോന്നുക.
എന്നൊക്കെ പറഞ്ഞ് വിലാസിനി ഇങ്ങനെ ഒഴിഞ്ഞു മാറണം. അതിനുശേഷം അതെ എടാ വിനോദേ, എന്നെ മോളെ ഒരു ഫോട്ടോ എടുത്തേടാ. അപ്പോൾ പ്രിയയും വിലാസിനെയും വിനോദ് ഒരു ഫോട്ടോ എടുക്കുക. ആ എങ്ങനെയുണ്ടടാ? സൂപ്പറായിട്ടുണ്ട്, അമ്മായി അമ്മയും മരുമോളും കലക്കി എന്നും വിനോദ് ഈ സമയം ഭദ്രനോട് പറഞ്ഞു. ഭദ്രൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് നീയും കൂടെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കടാ. അപ്പോൾ വിനോദ് ഭദ്രൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് വിനോദ് അവിടെ ചെന്ന് നിൽക്കുക. ഈ സമയം ഭദ്രൻ ഫോണൊക്കെ തിരിച്ചു മറിച്ച് നോക്കുക. ഫോണ് കൊള്ളാലോ, ഈ ഫോണ് വിറ്റ് കാശ് മേടിച്ചാൽ കുറേ കിട്ടുമെന്ന് തോന്നുന്നേ, പുതിയ ഫോണാ എന്നും പറഞ്ഞിങ്ങനെ നോക്കുക. ഹാ മനുഷ്യ, ആ ഫോണ് തിരിച്ചു മറിച്ച് നോക്കാതെ ഒരു ഫോട്ടോ എടുക്ക്. അപ്പോൾ ഭദ്രൻ 2-3 ഫോട്ടോ എടുത്തു. ആ ഇനി അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഭദ്രൻ അത് ശരിയാ, എടി വിലാസിനി നീ എൻ്റെ അടുത്ത് വന്ന് നിൽക്ക്, അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് അത് ഫ്രണ്ടിൽ ഫ്രെയിം ചെയ്ത് തൂക്കിയിടാം. അത് കേട്ടതും വിലാസിനി ഒന്നും മിണ്ടാതെ അങ്ങ് പോവുക. ഹാ അമ്മയ്ക്ക് അച്ഛനോട് നീരസമാണെന്നാ തോന്നുന്നേ, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പ്രിയ. അത് കേട്ടതും ഈശ്വരാ പിടിച്ചതും വെച്ചതും ഒക്കെ പോവുമല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ഭദ്രൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കുറേ പലഹാരങ്ങളും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഹാളിൽ. അപ്പോഴേക്കും ഗോവിന്ദനും രാധികയും ഗീതുവും ഒക്കെ വരിക. എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങിയതും ഗീതു വിലാസിനിയെ കണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗീതു ദേ കുളമാക്കരുത്, ആൻറ്റി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്നാ, നീ ഇങ്ങനെ വിഷമിച്ചാ അത് ആൻറ്റിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കരയരുത്, സന്തോഷത്തോടെ അങ്ങോട്ട് ചെല്ലാം വാ എന്നും പറഞ്ഞ് ഗീതു വിളിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വിളിക്കുക. അപ്പോഴേക്കും എല്ലാവരും കൂടെ നടന്നങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഗീതു ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക, വിനോദും ഭദ്രനൊക്കെ. ഇത് കണ്ടതും വിലാസിനി എന്താ മോളെ ഇത് എന്നും പറഞ്ഞ് ആ എല്ലാവരും കയറി വാ, രാധിക അമ്മേ കയറി വാ, രേഖമോളെ കയറി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുക. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ച് വിലാസിനി അങ്ങ് പോവുക. കണ്ടോ വിലാസിനിക്ക് ഗീതുമോളെന്ന് വെച്ചാൽ ജീവനാ എന്നും പറഞ്ഞ് ഭദ്രനും. ഈ സമയം എല്ലാവരും കയറിപ്പോയി കഴിഞ്ഞപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കാഞ്ചന വരിക. അപ്പോൾ നമ്മുടെ കാഞ്ചനയെ കണ്ടതും VIP, ഇതേത് ഈ VIP എന്നും ഭദ്രൻ്റെ ചോദ്യം. അത് കേട്ടത് ഷിബു, അതെ ഇത് ഞങ്ങളുടെ വീട്ടിൽ വെറുതെ ഇരുന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുന്ന VIP-യാ. അത് കേട്ടതും വെറുതെ ഇരുന്ന് പിറുപിറുക്കുന്ന VIP-യോ? അതെ കാഞ്ചന. ഓ അതെ, ഞാൻ அங்கே அரைக்கல்லிருந்து கிளம்பும்போது இங்கே எல்லாம் நல்லா പകലായിരുന്നു, ഇപ്പോൾ നൈറ്റ് ആയിടുச்சு. ഹാ അതെ, കണ്ണിലിരിക്കുന്ന ആ കൂളിംഗ് ഗ്ലാസ് അങ്ങ് മാറ്റ്, അപ്പം നല്ല പകൽ വെളിച്ചം കാണാം. ഓ അപ്പടിയാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന കൂളിംഗ് ഗ്ലാസ് മാറ്റിയപ്പോൾ ഓ അത് ശരിതാനേ, അപ്പം ഇന്ത കണ്ണാടിതാ എന്നെ നൈറ്റ് ആക്കിടിച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന കൂളിംഗ് ഗ്ലാസ് ഊരി നേരെ അകത്തേക്ക് കയറി പോവുക. ഈ സമയം പ്രിയ വരുന്നത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. പ്രിയയെ കണ്ടപ്പോൾ രാധികാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തൻ്റെ മോക്ക് ഒരു സങ്കടവും ഇല്ല, സന്തോഷത്തോടെയാ പ്രിയമോളെ ഒരുക്കിയിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായി. അങ്ങനെ പ്രിയ വരുന്നത് കണ്ട് വിലാസിനിയും മനസ്സ് നിറഞ്ഞ് നോക്കി നിൽക്കുക. എല്ലാവരും സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന സമയത്ത് പ്രിയയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. എല്ലാവരും പ്രിയയെ ചേർത്ത് പിടിച്ചു. പ്രിയയോട് അപ്പോൾ ഭദ്രൻ, അതേ ഇവിടേക്ക് ഞാൻ മോളെ വിട്ടതിനേക്കാളും കൂടുതൽ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവും. അത് കേട്ടതും ഗോവിന്ദ്, എൻ്റെ പെങ്ങൾക്കൊരു വളയെങ്കിലും മേടിച്ചു കൊടുക്കാൻ തോന്നിയതിൽ thanks thanks എന്നും പറയാ. ഞാൻ മേടിച്ചു കൊടുത്ത കാര്യമല്ല പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഒരു വളയെങ്കിലും ഇട്ട് കൊടുക്കുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഭദ്രനെ തുറിച്ചു നോക്കുക. ഈ സമയം അങ്ങനെ ഒരു ചടങ്ങുണ്ട്, എന്തായാലും ആ ചടങ്ങ് തന്നെ ആദ്യം നടക്കട്ടെ. ഗീതു, ഗോവിന്ദ് നിങ്ങളും അടുത്തേക്ക് വാ എന്നും പറഞ്ഞ് അവരെ വിളിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രാധിക ആ ബോക്സ് തുറന്ന് പ്രിയമോക്ക് വലിയൊരു വളയിട്ട് കൊടുക്കുക. ആ വള കയ്യിലിട്ടുകൊണ്ട് പ്രിയ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ഭദ്രൻ്റെ കണ്ണ് അവളിലേക്ക്, എൻ്റെ അമ്മോ കൂടി വന്ന ഒരു 5-8 പവൻ കാണും, ഹോ എന്തൊരു തടിയുള്ള വളയാ, ഈ വള എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഗീതു, അമ്മേ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഈ ഫംഗ്ഷൻ കഴിയുന്നത് വരെയും ഒരു കുഴപ്പം ഉണ്ടാവത്തുമില്ല, മോള് ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് വിലാസിനി ഗീതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം ഗോവിന്ദനോട് ഭദ്രം പറയാ, ഗോവിന്ദേ ഒന്ന് വന്നേ. അപ്പൊ ഗോവിന്ദ്, എന്താ എന്താ അങ്കിളെ? അതെ ഒന്ന് വരാനല്ലേ പറഞ്ഞേ. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് ചെന്നു. എന്താ എന്ത് പറ്റി? അതെ പ്രിയമോളുടെ വളകാപ്പ് ചടങ്ങിന് ഒരുപാട് പൈസ ചെലവായിട്ടുണ്ട്, അതൊക്കെ കുറച്ച് ക്യാഷായിട്ട് തന്നാ ഉപകാരമായിരുന്നു. അത് കേട്ടത് വിലാസിനി, നിങ്ങൾ എന്ത് വർത്താനം മനുഷ്യയി പറയുന്നേ? പ്രിയമോളുടെ ചടങ്ങിന് കാശ് ചെലവായിട്ടുണ്ടെങ്കിൽ അത് ചെലവാക്കേണ്ടത് വിനോദാണ്, അവക്കടെ ഭർത്താവ്, അല്ലാതെ ഗോവിന്ദ് മോനല്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ നിങ്ങളുടെ ഈ കാശിനോടുള്ള ആർത്തി അവസാനിപ്പിച്ചോണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മോനെ, മോൻ കാശൊന്നും തരണ്ട, പിന്നെ അവന് പറ്റുമെങ്കിൽ കുറച്ച് ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുക്ക്, എന്തായാലും അത് ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ, അതായിരിക്കും നല്ലത്. എന്തായാലും അങ്ങനെ ചെയ്യുന്നതാണ് ശരി. എടി വിലാസിന് ശമ്പളത്തിൽ നിന്ന് പിടിക്കുകയൊന്നും വേണ്ട, മോൻ തരും. അത് കേട്ടത് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രിയയുടെ വളകാപ്പ് ചടങ്ങും പ്രിയയുടെ ഈ ഫംഗ്ഷൻ മുഴുവനും അതിൻ്റെ ചെലവ് നോക്കേണ്ടത് വിനോദ് തന്നെയാണ്. അത് ശമ്പളത്തിൽ നിന്ന് പിടിക്കുകയും ചെയ്യണം, അല്ലാതെ അത് ഗോവിന്ദൻ്റെ കയ്യിൽ നിന്ന് മുതലാക്കാതെ നിങ്ങൾ കരുതണ്ട. മോനെ അങ്ങനെ വല്ല ഉപകാരം ഉണ്ടെങ്കിൽ ചെയ്യും മോനെ, അതായിരിക്കും നല്ലത്. ശരി. ഇനി ദേ ഗോവിന്ദൻ്റെ ഭാര്യ പ്രസവത്തിന് കൂട്ടിയിട്ട് വരുമ്പോൾ ബാക്കി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ, ഗോവിന്ദായിരിക്കും അതിൻ്റെ ചെലവ് നോക്കുന്നത്. അത് കേട്ടതും ഗീതു നാണത്തോടെ ചിരിക്കുക. അപ്പോൾ ഗോവിന്ദും, അതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ പ്രിയയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോയിട്ട് പ്രിയ പ്രസവിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ഗീതുവിനെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം പ്രസവത്തിനായിട്ട്. അത് കേട്ടതും അന്ത ഐഡിയ എല്ലാം മനസ്സിലിരിക്കട്ടും ഗീതു പാപ്പാവേ, രാധിക മാമി എങ്കയും വിടമാട്ടെ, നിങ്ങൾ അറയ്ക്കലിലേക്ക് വരേണ്ടി വരും ഗീതു പാപ്പാവെ കാണാൻ എന്നും. അത് കേട്ടത് കാഞ്ചനെ, എന്നാ മാമി നാ സൊന്നത് ഉന്മതാനേ എന്നും കാഞ്ചന അത് കേട്ട ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് രഞ്ജുവിനെയും നമ്മുടെ ധ്യാനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കാറിൽ വന്നോണ്ടിരിക്കുക. ശേ, ഞാൻ എത്ര വിളിച്ചിട്ടും ഗീതു എന്താ ഫോൺ എടുക്കാത്തത്? അവള് വിളിക്കണമെന്നും ഞാൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞാണല്ലോ, എന്നിട്ട് അവള് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, കിട്ടുന്നുമില്ല. ഈശ്വര, എന്താ ചെയ്യാ? ഹാ രഞ്ജു, അങ്ങോട്ട് പോണോന്ന് ഉറപ്പ് ഇത് നിനക്ക് വാശിയാണോ? വാശിയല്ല ധ്യാൻ, അങ്ങോട്ട് ഞാൻ വരാന്ന് ഞാൻ ഗീതുവിന് വാക്ക് കൊടുത്തതാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല, ഇന്ന് വളകാപ്പ് ചടങ്ങല്ലേ, അതുകൊണ്ട് പോണോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം അവരെല്ലാവരും കൂടെ സംസാരിച്ചോണ്ട് നിൽക്കുന്ന കണ്ടിട്ട് പ്രിയ വന്ന്, അതെ എന്താ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുന്നേ? ചടങ്ങുകൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്, വാ വാ, ആ എന്നാ എല്ലാവരും വാ എന്നും പറഞ്ഞ് അങ്ങ് ചെല്ലുക. അപ്പൊ രാധിക പ്രിയയ്ക്ക് മധുരം കൊടുത്ത് അതിനുശേഷം പ്രിയയുടെ രണ്ട് കവളത്തും ചന്ദനം തേച്ച് കൊടുക്കുക. അതിനുശേഷം ഗോവിന്ദ് കഴിഞ്ഞത് നമ്മുടെ ഗീതു മധുരം കൊടുത്തിട്ട് ചന്ദനം തേച്ച് കൊടുക്കുക. എന്നിട്ട് ഗീതുവിൻ്റെ പ്രിയയുടെ നെറ്റിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പ്രിയ ഇത്തിരി നേരം കൊഞ്ചിക്കുകയൊക്കെ ചെയ്തിട്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പുറകിലേക്ക് ചെന്നിട്ട് അമ്മേ ഇനി അമ്മ മധുരം കൊടുക്ക് എന്ന് പറയാണ്. അത് കേട്ടത് വിലാസിനി പോയി നമ്മുടെ പ്രിയയ്ക്ക് ഇത്തിരി മധുരം കൊടുക്കുകയാണ്. അതിനുശേഷം വിലാസിനി പ്രിയ ഒന്ന് നോക്കി. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇത്തിരി ചന്ദനം കയ്യിലെടുത്തു. ചന്ദനവും പ്രിയയുടെ കവളത്ത് തൂത്തു കൊടുത്തു. ഈശ്വര, ഇതോടുകൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളും അവസാനിക്കുമോ? ഞാൻ ഈ ലോകത്തൊന്ന് വിട പറയോ? എൻ്റെ മക്കളെ ഇനി എനിക്ക് കാണാൻ പറ്റില്ലേ എന്നാലോചിച്ചുകൊണ്ട് പ്രിയയെ നന്നായിട്ട് നോക്കി. അപ്പോൾ വിലാസിനിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് പ്രിയ ശ്രദ്ധിച്ചു. ഈശ്വര, അമ്മയ്ക്ക് എന്താ പറ്റിയേ എന്ന് പ്രിയ വിലാസിനിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഈ സമയം വിലാസിനി പ്രിയയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുക. ദൈവമേ, എൻ്റെ മോക്ക് നല്ല നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ജനിക്കട്ടെ എന്നും പറഞ്ഞ് വിലാസിനി ഉമ്മ കൊടുക്കുന്നേ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഈ ഫംഗ്ഷനോടുകൂടെ വിലാസിനി മരിക്കുമോ? വിലാസിനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഗീതുവിനെ സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. രഞ്ജുവിൻ്റെ വരവ് രാധികാമ്മയെ തകർക്കോ? അത് തടയാൻ ശ്രമിക്കുന്ന രാധികയ്ക്ക് തിരിച്ചടികളായിരിക്കും ഇനി കിട്ടാൻ പോകുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. നമ്മുടെ രഞ്ജുവിൻ്റെ വരവും വിലാസിനിയുടെ പതനവും എല്ലാം കൂടെ നമ്മുടെ ഗീതുവിന് ആകെ തന്നെ സങ്കടത്തിൻ്റെ നാളുകളാണ്. അപ്പം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.